VIP എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ ഓണനാളിൽ നമ്മോടൊപ്പം ഉള്ളത് നമ്മളൊക്കെ കാണാൻ ആഗ്രഹിച്ച അല്ലെങ്കിൽ കേൾക്കാൻ ആഗ്രഹിച്ച ഒരു ശബ്ദത്തിൻ്റെ ഉടമയാണ് നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട നടൻ യദു കൃഷ്ണൻ. അദ്ദേഹത്തിൻ്റെ ഓണവിശേഷങ്ങളാണ് ഈ എപ്പിസോഡിലൂടെ പ്രേക്ഷകരുമായിട്ട് പങ്കിടുന്നത്.
ആ അതാ വരുന്നു.
നീ കാപ്പി കുടിക്കാൻ വരുന്നുണ്ടോ? അച്ഛനും ഏട്ടനൊക്കെ അവിടെ വെയിറ്റ് ചെയ്യാ.
ആ ഇത്തിരി വെയിറ്റ് ചെയ്യട്ടെ.
അയ്യേ, ഇതെന്താ നിന്റെ മുഖത്ത്?
നിന്റെ പേരാണ് മീശ.
ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ശരിക്കും പറഞ്ഞാൽ എപ്പോഴും ഈ ഓണനാളുകളിൽ പ്രസന്നമായിട്ടുള്ള യദുചേട്ടൻ്റെ മുഖമാണ് പ്രേക്ഷകർ കാണാൻ ആഗ്രഹിക്കുന്നത്. ഒരുപക്ഷെ ഈ തെന്നിത്തെറിച്ച് വേഷങ്ങളാണ് ഒരുപാട് കിട്ടിയേക്കുന്നത് ചെറുപ്പ സമയത്ത് അല്ലേ?
അതെ അതെ അതെ.
വികൃതിയായിട്ടുള്ള അല്ലെങ്കിൽ എന്തിനും പോകുന്ന ക്യാരക്ടറാണ് കൂടുതൽ കിട്ടിയേക്കുന്നത്.
അല്ല, എൻ്റെ ആദ്യത്തെ സിനിമ, ഞാൻ ആദ്യമായിട്ട് അഭിനയിക്കുന്ന സിനിമ 1986-ലെ ഓണത്തിനുള്ള റിലീസായിരുന്നു അന്ന്.
ആ അന്നല്ലേ ആദ്യത്തെ? അതാണ് ഓണത്തെ പറ്റിയുള്ള ആദ്യത്തെ ഓർമ്മ.
പിന്നെ അല്ല, ഓണത്തിനെ പറ്റിയുള്ള ഓർമ്മകൾ അതിന് മുമ്പൊക്കെ ഉണ്ട് കേട്ടോ. കാരണം വെച്ചാൽ ഞങ്ങൾ വളരെ കുട്ടിയായിരുന്ന സമയം മുതലേ ഞങ്ങളുടെ നാട്ടിൽ പിന്നെ കൊല്ലത്ത് കുണ്ട്ര ഉള്ളായിരുന്നു ഞങ്ങളുടെ അമ്മയുടെ വീട് അവിടെ ആയിരുന്നു. അവിടെ പോകുന്നതും അവിടെ 10 ദിവസം അവിടുത്തെ ഊഞ്ഞാലാട്ടവും അവിടുത്തെ പിന്നെ എന്താ പറയുക കരടികളി, പുലികളി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര രസമായിരുന്നു ആ ഒരു കാലത്തെ ഒരു ഓണം എന്ന് പറയുന്നത്. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഞാൻ പറഞ്ഞില്ലേ, ഈ സിനിമയിൽ വന്നതിന് ശേഷം പിന്നെ ഉള്ള ഓണം എന്ന് പറയുന്നത് നമ്മുടെ ആ ഓർമ്മ, ആദ്യം വരുന്ന ഓർമ്മ എന്ന് പറയുന്നത് നമ്മുടെ ആദ്യത്തെ സിനിമ റിലീസ് ചെയ്ത ആ വർഷവും അത് പിന്നെ ശ്രീ മേനോൻ സാർ, ബാലചന്ദ്ര മേനോൻ സാറിൻ്റെ വിവാഹിതരെ ഇതിലെ എന്ന് പറഞ്ഞ സിനിമ.
അത് ഏത് പടമായിരുന്നു? ഭയങ്കര കാത്തിരിപ്പിന് എങ്ങനെയായിരിക്കും പ്രേക്ഷകർ സ്വീകരിക്കുന്നത് അല്ലേ? ഒരു ആകാംക്ഷയായിരിക്കും അത്.
അല്ലല്ല, ഞാൻ പിന്നെ അത് ആ തിയേറ്ററിൽ വരുന്നതിനേക്കാൾ മുമ്പേ തന്നെ അതിൻ്റെ പോസ്റ്ററൊക്കെ ഇറങ്ങിയപ്പോഴേ ജീവിതത്തിൽ ആദ്യമായിട്ട് നമ്മുടെ ഒരു പിന്നെ ഫോട്ടോ വെച്ചിട്ട് ഒരു പോസ്റ്ററൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഞാനും എൻ്റെ അനുജനും കൂടെ ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്ത് തന്നെ പടിഞ്ഞാറേക്കോട്ടയിലുള്ള ആ പോസ്റ്റർ കാണാൻ വേണ്ടി പോയതൊക്കെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ആ വർഷം ശരിക്കും പറഞ്ഞാൽ ആ ഓണത്തിന് 7 സിനിമകളായിരുന്നു റിലീസ് ചെയ്തത്. അതിൽ 5 സിനിമ മമ്മൂക്കയുടെ ആയിരുന്നു.
മമ്മൂക്കയുടെ
എനിക്ക് ഓർമ്മയുണ്ടെന്ന് വെച്ചാൽ ആവനാഴി, നന്ദി വീണ്ടും വരിക, പൂവിന് പുതിയ പൂന്തെന്നൽ, പിന്നെ അങ്ങനെ ഒരു 5 സിനിമ മമ്മൂക്കയുടെ 5 സിനിമ.
എല്ലാം മമ്മൂക്കയുടെ.
സാഹചര്യത്തിലെ
ലാലേട്ടൻ്റെ 2 സിനിമ, സുഖമോദേവിയും മുന്തിരിത്തോപ്പുകളും, മേനോൻ സാറിൻ്റെ വിവാഹ രീതിയിൽ, അങ്ങനെ 8 സിനിമകളായിരുന്നു അത് ആ സമയത്ത്.
അപ്പൊ അങ്ങനെ ഒരു പടം റിലീസ് ആവുകയാണ് ഇപ്പൊ ബാലചന്ദ്രൻ സാറിന്റെ ഒരു ആകാംക്ഷയുണ്ട്, ഇത്രയും പടങ്ങൾക്കിടയിൽ ഞാൻ മുങ്ങി പോകുമോ, എന്നെ പ്രേക്ഷകർ സ്വീകരിക്കുന്നൊരു പേടിയുണ്ടായിരുന്നോ?
അല്ല സാറിന് അങ്ങനത്തെ ഒരു, കാരണം ഒന്നാമത്തെ കാര്യം മേനോൻ സാറിനൊരു ഓഡിയൻസ് ഉണ്ടല്ലോ ഇവിടെ, കുടുംബ പ്രേക്ഷകരുടെ ഒരു ഇത് അതാണല്ലോ പിന്നെ അതിന് പിൽക്കാലത്തേക്ക് പിന്നെ ടെലിവിഷൻ വന്നപ്പോഴത്തേക്ക് സീരിയലായി മാറിയത്.
ഉണ്ട് ഉണ്ട്, അതെ. അല്ല, യദുചേട്ടനൊരു, ഞാൻ ചോദിക്കുന്നത് സാറിന്റെ കാര്യമൊക്കെ, യദുചേട്ടനൊരു പേടിയുണ്ടായിരുന്നു ഇത്രയും താരങ്ങൾക്കിടയിൽ?
ഞാൻ ഒന്നാമത്തെ കാര്യം അത് നമ്മുടെ ആ ഒരു പ്രായത്തിലൊന്നും അങ്ങനത്തെ ഒരു പേടിയുടെ ഒരു ആവശ്യമില്ലല്ലോ.
പേടി എന്താ അറിയാത്തൊരു പ്രായമാണ് അല്ലേ?
അതെ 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 അതെ. ഇപ്പോഴൊക്കെയാണെങ്കിൽ നമ്മളിപ്പോൾ എൻ്റെ അടുത്ത് പലപ്പോഴും ആലോചിക്കും, പലരും ചോദിക്കുകയൊക്കെ ചെയ്യും, എൻ്റെ സന്മനസ്സുള്ളവർക്ക് സമാധാനത്തിൽ ലാലേട്ടനെ പോടാന്ന് വിളിച്ച ആളല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ അങ്ങനെ പോടാന്ന് വിളിച്ചതുപോലും എനിക്കത്, കാരണം അന്ന് പിന്നെ സത്യൻ സാറ് വന്ന് നമ്മുടെ അടുത്ത് പറയുന്ന കാര്യം മാത്രം നമ്മൾ ചെയ്യുന്നു എന്നല്ലാണ്ടേ.
ഓർമ്മയില്ല. അതെ, അത് തെറിച്ചൊരു വേഷം അത്.
അതെ അതെ അതെ
അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ നടനായ ശേഷം നല്ല ബാല്യകാലത്തിലാണ് ശരിക്കും ശ്രദ്ധിക്കപ്പെടുന്ന ഒരുപാട് വേഷങ്ങൾ കിട്ടിയേക്കുന്നത്.
അതെ.
ഓണം ഒരുപാട് മിസ് ചെയ്തിട്ടുണ്ട് ആ സമയത്തൊക്കെ. അത് കൂടുതൽ സെലിബ്രേറ്റ് ചെയ്യുന്ന രീതിയിൽ പരിഗണനയാണ് കിട്ടിയേക്കുന്നത്.
അങ്ങനെ ഒരുപാട് ഓണം മിസ് ചെയ്തിട്ടൊന്നുമില്ല. വർഷങ്ങൾക്ക് ശേഷം ഞാൻ പിന്നെ ഏതായിരുന്നു നമ്മുടെ സേതുമാൻ സാറിൻ്റെ ഒരു പടം ഉണ്ടായിരുന്നു, വേനൽ കിനാവുകൾ. അതിൻ്റെ ഷൂട്ടിങ്ങിൻ്റെ സമയത്തായിരുന്നു എൻ്റെ അമ്മയുടെ അമ്മുമ്മ, ഞങ്ങളെല്ലാവരും ഒരുമിച്ചായിരുന്നു ഓണത്തിന് ആഘോഷിച്ചിരുന്നത്. അമ്മുമ്മ മരിച്ചു പോയത് ഞാൻ ഷൂട്ടിംഗ് ലൊക്കേഷനിലായിരുന്ന സമയത്തായിരുന്നു. മനസ്സിലായില്ല ഷൂട്ടിങ്ങിൽ.
ഓക്കെ.
അതിപ്പോൾ അത് പിന്നെ ഞാൻ ആ സമയത്ത് ഓണം ആഘോഷിച്ചില്ല എന്നൊക്കെയുള്ള അതൊരു വല്ലാത്തൊരു മിസ്സിങ് ആയിരുന്നു. പിന്നുള്ള വർഷങ്ങളിലൊക്കെ ഞാൻ അമ്മമ്മയെക്കുറിച്ച് ആലോചിക്കുമായിരുന്നു.
പല ഫംഗ്ഷനിലെ ഇപ്പോൾ സെലിബ്രേറ്റ് ആയതിനു ശേഷം പല ഫംഗ്ഷനിൽ ഇപ്പോൾ ഇത് ചേട്ടനൊരു അവിഭാജ്യ ഘടകമായിട്ട് മാറേണ്ട സാഹചര്യം കൂടി വന്നല്ലേ, പുള്ളി ഉണ്ടേ കൊള്ളാം, ഒരു സെലിബ്രേറ്റ് പദവി അല്ലെങ്കിൽ ഒരു പരിവേഷം കിട്ടുമെന്നൊക്കെ വിചാരിച്ച് അങ്ങനെ ഒരു പരിഗണന കിട്ടിയിട്ടുണ്ടല്ലേ ആ സമയത്തൊക്കെ?
ഓ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അങ്ങനെ ഓർമ്മയുണ്ട് എന്തെങ്കിലും രസകരമായിട്ടുള്ള അനുഭവങ്ങളൊക്കെ ഓർമ്മ കുട്ടിക്കാലത്ത്?
അല്ല, രസകരമായിട്ടുള്ള അനുഭവങ്ങളെന്ന് പറയുന്നതൊക്കെ പല എന്താ പറയുക, ഞാൻ നമ്മുടെ മരിച്ചുപോയ ഹരികുമാരൻ തമ്പി എന്ന് പറഞ്ഞ ഒരു ആക്ടറല്ലേ, ഹരികുമാരൻ തമ്പി. ആ തമ്പിച്ചേട്ടൻ്റെ മകള് പിന്നെ അന്ന്, അതായത് വൈഫ് പ്രസവിക്കുന്ന ദിവസം അദ്ദേഹം ഒരു ബാലെ ചെയ്തുകൊണ്ടിരുന്നു. അപ്പം ആ ബാലയിൽ പ്രസവിക്കുന്ന ദിവസം കൊച്ചിന് ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് എൻ്റെ അടുത്ത് ഹരിച്ചേട്ടൻ വന്ന് പറഞ്ഞു, ഇങ്ങനെ യദു എനിക്ക് പകരം ഒന്ന് ആ സ്റ്റേജിലൊന്ന് പോയി. ഞാൻ പറഞ്ഞു, ഹരിച്ചേട്ടാ എനിക്കിതിനെക്കുറിച്ച് ഒന്നുമേ അറിയില്ല, ബാലെ ഞാൻ ചെയ്തിട്ടില്ല, നമുക്കൊന്നും അറിയാത്തൊരു സ്ഥലത്ത് ഞാൻ അതും അന്ന് രാവിലെ, അന്ന് വൈകുന്നേരം പ്രോഗ്രാമാണ് ഇവിടെ പൂജപ്പുര ചാടിയറയിൽ ക്ഷേത്രത്തിൽ. അപ്പോൾ എന്നോട് പറഞ്ഞു, അല്ല അത് കുഴപ്പമില്ല, അത് അതിൻ്റെ ആശാൻ വന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും, 2 വേഷമേ ഉള്ളൂ, ഒന്ന് ബാലിയും പിന്നെ ഒന്ന് ഇന്ദ്രജിത്തുമാണ്. അല്ലേ? ഞാൻ പറഞ്ഞു ഞാൻ ശ്രമിക്കാം, എനിക്ക് ഉറപ്പില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അന്ന് ആ പിന്നെ അതിന് അദ്ദേഹം വന്നിട്ട് കുറേ കലാശങ്ങൾ, എനിക്ക് കഥകളി ഞാൻ 10-12 വർഷം പഠിച്ചതായതുകൊണ്ട് അത്യാവശ്യം കുറച്ച് കലാശങ്ങളൊക്കെ പറഞ്ഞു തന്നപ്പോഴത്തേക്ക് എനിക്കത് ഈസിയായിട്ട് ചെയ്യാൻ പറ്റി.
ശ്രമിക്കുക.
അവിടെ ചെന്ന് എനിക്ക് ഓർമ്മയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വേഷം കഴിഞ്ഞിട്ട്, അതായത് ഏതായിരുന്നു നമ്മളെ ആദ്യം ബാലിയുടെ വേഷമായിരുന്നു. ബാലിയുടെ വേഷം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇന്ദ്രജിത്ത് വരുന്നതിന് കുറച്ച് സമയമുണ്ട്. അപ്പം ഞങ്ങൾ ഈ പുറത്ത് പിന്നെ ഗ്രീൻ റൂമിൻ്റെ പുറത്തായിട്ട് ഞങ്ങളെല്ലാവരും പുറത്തിറങ്ങി നിൽക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഡ്രസ്സൊക്കെ മാറി അടുത്ത ഇന്ദ്രജിത്തിൻ്റെ വേഷമൊക്കെ ഇട്ട് കിരീടമൊക്കെ വെച്ച് വലുതായിട്ട് നിൽക്കുക. എന്നിട്ട് പെട്ടെന്ന് ആ വീട്ടിൽ തോന്നി, ഇത് അടുത്ത രംഗമാണ്, വേഗം ചെല്ലുക എന്ന് പറഞ്ഞു. ഞാൻ ചെന്നങ്ങ് കയറി. ഞാൻ അറിയുന്നില്ല, കാരണം ഈ സമയത്ത് ഞാൻ പുറത്തിറങ്ങിയപ്പോൾ ഞാൻ പോയിട്ട് അന്ന് വാങ്ങിച്ചൊരു പുതിയ ചെരുപ്പായിരുന്നു. ആ ചെരുപ്പെടുത്തിട്ടാണ് പുറത്തോട്ട് പോയത്. ഈ ചെരുപ്പ് ഊരിയിടാൻ മറന്നുപോയി. ബാക്കി കംപ്ലീറ്റ് വേഷവും മറ്റേ രാജാവിൻ്റെ വേഷവും ഒരു പുതിയ ചെരുപ്പുമായിട്ട് ഞാനിങ്ങനെ സ്റ്റേജിൽ നിൽക്കുക. താഴെ ഇരുന്ന് കുട്ടികൾ അവിടെ നോക്കി നോക്കിയിട്ട് ചിരിക്കുന്നുണ്ട്.
നമുക്ക് അപ്പോഴും പിടി കിട്ടുന്നില്ല എന്താന്നുള്ളത്.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, കാരണം നമ്മളത് അറിയുന്നില്ലല്ലോ, നമ്മളാ പിന്നെ അത് പെർഫോം ചെയ്തെന്നുള്ള ഇതിലാണ് നിൽക്കുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് നിന്ന ആൾ, അത് അക്ഷയകുമാരൻ, അതായത് രാവണൻ്റെ രണ്ടാമത്തെ മകൻ അക്ഷയകുമാരൻ എൻ്റെ വാൾ വെച്ചിട്ട് അദ്ദേഹത്തെ ഇങ്ങനെ കുത്തി, ഞാൻ ചെരുപ്പ് ചെരുപ്പ്.
എടാ ചെരുപ്പ് ചെരുപ്പ്.
അപ്പം ഞാനെന്ത് ചെയ്തു, ഞാൻ പതുക്കെ അവിടെ നിന്ന് പതുക്കെ നടന്നു വന്ന് രാവണൻ്റെ സിംഹാസനത്തിൻ്റെ പുറകിൽ കൊണ്ട് ചെരുപ്പ് ഊരിയിട്ടിട്ട് വന്ന് നിന്നു. വളരെ ആരും അറിയാതൊക്കെ രീതിയിൽ അങ്ങനെ ഞാൻ ചെയ്തു. പക്ഷെ അടുത്ത രംഗം എന്ന് പറയുന്നത് പിന്നെ രാവണസഭയിലേക്ക് ഹനുമാൻ വന്ന് കയറുന്നതാണ്. അപ്പം ഇവരെന്ത് ചെയ്തു, അടുത്ത ഈ കർട്ടൻ ഇട്ടിട്ട് പെട്ടെന്ന് ഈ സിംഹാസനം എടുത്ത് മാറ്റി കർട്ടൻ പൊക്കിയപ്പോഴത്തേക്ക് രണ്ട് ചെരുപ്പ് മാത്രമായി സ്റ്റേജിൽ. അപ്പം അതൊക്കെ നമ്മൾ അതൊക്കെ ഒരു ഓണ കാലഘട്ടത്തിൽ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ചെറിയ ചെറിയ ഓർമ്മകളാണ് അങ്ങനെയൊക്കെ.
ഈ വിവാഹത്തിന്റെ ഇതിലെ ആ പടത്തിന്റെ ഒരു ഭാവി എങ്ങനെയായിരുന്നു? അതോടുകൂടി രജിസ്റ്റർ ആയല്ലേ, ഓണത്തോടുകൂടി സെലിബ്രിറ്റി പദവി വന്നല്ലേ?
പിന്നെ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് അത് പിന്നെ കണക്ഷനായിരുന്നു, അതൊരു നിയോഗമായിരുന്നു ശരിക്കും പറഞ്ഞാൽ. അത് കഴിഞ്ഞിട്ട് പിന്നെ അതോട് ആ സിനിമയുടെ ഡബ്ബിങ് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് എന്നെ സന്മനസ്സുള്ളവർക്ക് സമാധാനത്തിലേക്ക് വിളിക്കുന്നത്. അത് അതിൻ്റെ കണക്ഷനോടുകൂടി തന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നീലക്കുറിഞ്ഞി പൂത്തപ്പോഴെന്ന് പറഞ്ഞാൽ ഭരതൻ സാറിൻ്റെ പടത്തിലേക്ക് പോകുന്നു. തേക്കടി അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ആയിരുന്നു എൻ്റെ ഷൂട്ട്, ചെന്നൈയിലും അന്നത്തെ മദ്രാസ്. അതിൻ്റെ കണക്ഷനായിട്ട് തിരിച്ച് ഇവിടെ വന്നിട്ട് പിന്നെ ശ്രീധരൻ്റെ ഒന്നാം തിരുമുറിവ് ചെയ്യുന്നു.
അതിനകത്തൊരു വികൃതി പയ്യൻ അല്ലേ?
അതെ അതെ അതെ. അതിന്നും ആൾക്കാർ ആ ഡയലോഗുകളൊക്കെ ഓർത്തിരിക്കുന്നു എന്ന് പറയുമ്പോഴേ, ഒന്നാമത്തെ ശ്രീനിയേട്ടൻ്റെ ഡയലോഗുകൾ എക്കാലത്തും നമുക്ക്,
അല്ല അതെന്താ ഇങ്ങനെയുള്ള വേഷങ്ങളിലേക്ക് ചേട്ടൻ സെലക്ട് ചെയ്യുന്നത് എന്തായിരിക്കും? അങ്ങനെയാണോ ക്യാരക്ടർ അതോ?
ഞാൻ അങ്ങനെയല്ല, എല്ലാവരുടെയും എൻ്റെ ബോഡി ലാംഗ്വേജിൽ ഒരു ഇത് കിടപ്പുണ്ട്. അതായത് കാണുന്ന എല്ലാവരോടും ഒരു അത് ബോഡി ലാംഗ്വേജ് മാത്രമാണ്. പക്ഷെ ഞാനങ്ങനല്ല. പക്ഷേ അത് ഒരുപാട് കഥാപാത്രങ്ങൾക്ക് പ്രയോജനപ്പെട്ടിട്ടുണ്ട്. ഇപ്പം ഞാൻ അവസാനം ചെയ്ത മറ്റേ JSK എന്ന് പറഞ്ഞ സിനിമയിൽ പോലും ക്യാരക്ടർ വൈസ് ആ ബോഡി ലാംഗ്വേജ് കറക്റ്റായിരുന്നു.
JSKയിൽ ശരിക്കും തകർത്ത് വാരി കേട്ടോ. കാര്യം എന്ന് പറഞ്ഞാൽ ചെയ്ത ആ ഒരു ഇത്രയും പാറ്റേൺ മാറിയിട്ട് ഒരു വല്ലാത്തൊരു പോലീസുകാർ. അത് ശരിക്കും പറഞ്ഞാൽ ആ ഒരു അലസമായിട്ടുള്ള ഡ്രസ്സിങ് സ്റ്റൈലും ഒക്കെ ആയപ്പോഴത്തേക്ക് പെർഫെക്റ്റ് സാധനമായിരുന്നു.
അതെ അതെ. ആ
ഒരു പ്രിപ്പറേഷൻ ഉണ്ടായിരുന്നു അപേക്ഷ ചെയ്യാൻ വേണ്ടി എന്തെങ്കിലും?
അല്ല, ഒരു പ്രിപ്പറേഷൻ ഒന്നുമില്ലായിരുന്നു. അത് അതിൻ്റെ സംവിധായകൻ്റെ പ്രിപ്പറേഷനേ ഉള്ളൂ. പ്രവീൺ നാരായണനായിരുന്നു അത് ആ ക്യാരക്ടർ മോൾഡ് ചെയ്തിട്ടുള്ളത്. അപ്പം എന്നോട് പറഞ്ഞത് ഇതിങ്ങനെ ഇങ്ങനെ തന്നെയായിരുന്നു കഥാപാത്രം, ഇങ്ങനത്തെ ഒരു റഫായിട്ടുള്ള ക്യാരക്ടറാണ്. പിന്നെ ഇയാൾ ഭക്ഷണപ്രിയനാണ്.
വളരെ ചിരിയൊക്കെ വളരെ കുറവുള്ളൊരു വേഷം അല്ലേ?
അപ്പം അങ്ങനെയൊക്കെ വന്നു. ആ അതെ, ഭക്ഷണപ്രിയനാണ്, പിന്നെ അയാളൊരു വളരെ റഫാണ് എന്നൊക്കെ പറഞ്ഞു.
ഭക്ഷണപ്രിയനായതുകൊണ്ട് ഞാൻ അറിയാൻ വേണ്ടി ചോദിക്കാം, പടം കണ്ടപ്പോൾ ഞാൻ ചോദിച്ചത് എന്ത് ഇത്രയും വണ്ണമൊക്കെ വെച്ച് അതിനുവേണ്ടി വണ്ണം കൂട്ടിയതാണോ?
അതിനുവേണ്ടി വണ്ണം കൂട്ടിയതാണെന്ന് ചോദിച്ചാൽ അല്ല, പക്ഷേ പിന്നെ ആ സമയത്ത് കുറച്ച് എക്സസൈസ് ഒന്നും ഇല്ലായിരുന്നു, അങ്ങനെയൊക്കെയുള്ളൊരു ഇതായിരുന്നു. പിന്നെ നല്ലോണം ഭക്ഷണം കഴിക്കുകയും അത്യാവശ്യം സ്മോളിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നൊരു സമയമായിരുന്നു. അപ്പം പിന്നെ ആ ക്യാരക്ടറിന് ആപ്റ്റായിരുന്നു.
പക്ഷെ ആ കഥാപാത്രം ആപ്റ്റായിരുന്നു, അലസനായിട്ടുള്ള എന്നാ പിന്നെ ഒന്നിനോട് താല്പര്യമില്ലാത്തൊരു മനുഷ്യൻ അല്ലേ?
അതെ അതെ അതെ.
അത് പൊളിച്ചെന്തായാലും പറയാൻ തരവില്ല.
ആ അതെ, thank you.
ഒരുപാട് നമ്മുടെ സൂപ്പർ സ്റ്റാറിനോട് എല്ലാ താരങ്ങളോടൊപ്പം അഭിനയിച്ചിട്ടുണ്ട്. പക്ഷെ മോഹൻലാലിനോട് പ്രത്യേക ഒരു ഇഷ്ടമുണ്ടെന്ന് അല്ലേ ലാലേട്ടനോട്?
അതായത് നമുക്ക് എല്ലാവർക്കും, അതായത് എനിക്ക് തോന്നുന്നത് ഞങ്ങളുടെ ഇപ്പം എൻ്റെ ഒരു ഏജിലുള്ള ആൾക്കാരെല്ലാവരും നമ്മൾ അന്നുണ്ടായിരുന്ന നമ്മളിൽ ഒരാൾ എന്നുള്ള കഥാപാത്രങ്ങളായിരുന്നു ലാലേട്ടൻ ചെയ്തുകൊണ്ടിരുന്നതൊക്കെ അല്ലേ. അതുപോലെ തന്നെ പുള്ളി ആക്ടിങ് സ്റ്റൈലും വളരെ ഒരു അഭിനയിക്കുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യാറില്ല, കഥാപാത്രമായിട്ട് നമുക്കങ്ങ് ഫീൽ ചെയ്യും. അപ്പം നമുക്ക് അറിയാതെ ഉള്ളിലൊരു ആരാധന മമ്മൂക്കയുടെ ഉണ്ട് കേട്ടോ, രണ്ടുപേരോടും ഉണ്ട്. സുരേഷേട്ടൻ പിൽക്കാലത്ത് സുരേഷേട്ടൻ വന്നപ്പോഴത്തേക്ക് സുരേഷേട്ടൻ്റെ പിന്നെ കമ്മീഷണറൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് ഇതൊക്കെ ഉണ്ടായി. പക്ഷെ നമ്മുടെ ആളെന്നൊരു ഫീലിംഗ് കിടപ്പുണ്ട് ലാലേട്ടൻ്റെ അടുത്ത്.
അതെ,
അപ്പോൾ അദ്ദേഹത്തിൻ്റെ സിനിമകളിപ്പോൾ തന്നെ ഞാൻ തുടരുമൊക്കെ കാണുന്ന സമയത്തേ, തുടരും എന്ന് പറഞ്ഞ സിനിമ ഞാൻ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ അറിയാതെ, സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ഞാൻ അറിയാതെ അദ്ദേഹം അവിടെ നിന്ന് അവിടെ ആ താഴെ ഇറങ്ങി മുരുകാന്ന് വിളിച്ചിട്ട് തിയേറ്ററിൽ എണീറ്റ് നിന്ന് കൈയടിച്ചു.
ഇത് പൊങ്ങിപ്പോയി.
അല്ല, അത് വേറൊന്നുമില്ല, നമ്മളൊരു ഫാൻ ബോയാണ് അദ്ദേഹത്തിൻ്റെ.
അതെ.
പണ്ട് നമ്മൾ സിനിമകൾ അദ്ദേഹത്തിൻ്റെ പിന്നെ ഈ പറഞ്ഞ ഓട്ടോ ആണെങ്കിലും പണ്ട് കിലുക്കമാണെങ്കിലും ചിത്രമാണെങ്കിലും ഒക്കെ തിയേറ്ററിൽ പോയി കണ്ടപ്പോൾ ഫസ്റ്റ് ഡേ നമ്മൾ പോയി കാണുമായിരുന്നു.
അല്ല, എങ്കിലും ഞാൻ ചോദിക്കട്ടെ, അപ്പൊ ഈ തുടരും കണ്ടപ്പോൾ ആ ഒരു വികാരം തോന്നി, നിങ്ങൾ തമ്മിൽ ആ കിരീടത്തിൽ എല്ലാ കോമ്പിനേഷൻ സീനൊക്കെ ഉണ്ട്, അന്നുള്ള ഒരു സംഭവം അത് എന്തുകൊണ്ട് ആ ഒരു ഇപ്പോഴും ആ ഒരു ആരാധന തോന്നുന്നത്?
അതെ. അല്ല, ആരാധന തോന്നുന്നത് നമുക്ക് അതിപ്പോൾ എങ്ങനാ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല പല രീതിയിലുള്ള ആരാധനയാണ്.
അടുത്തറിഞ്ഞൊരു മനുഷ്യനല്ലേ?
അതായത് ഞാൻ അഭിനയിക്കുന്നതിന് മുമ്പ് ഉണ്ടായിരുന്ന ആരാധന വേറെ, കൂടെ അഭിനയിക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുന്നൊരു എനർജി വേറെ, ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ അദ്ദേഹത്തെക്കുറിച്ചുള്ളൊരു ഒരു അതായത് സിനിമയിലല്ലാത്ത ലാലേട്ടൻ എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് പല ആൾക്കാരുമായിട്ടും ഒരു ഇൻ്റർവ്യൂ ചെയ്തിട്ട് ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, തിരുനോട്ടം എന്ന് പറഞ്ഞാൽ.
ഒരു പ്രോഗ്രാം SAVക്ക് വേണ്ടി എനിക്ക് തീർന്നോട്ടെ. അതെ
അപ്പോൾ അതിലൂടെ ഞാൻ കുറേ കൂടുതൽ കൂടുതൽ അറിഞ്ഞു അദ്ദേഹത്തെക്കുറിച്ച്. അപ്പോൾ നമുക്ക് ഒരു പേഴ്സണലായിട്ടുള്ളൊരു ഇഷ്ടം ഉണ്ടാവുമല്ലോ, അത് നമുക്ക് തോന്നി.
അതെ.
ഈ അടുത്ത കാലത്ത് ഉണ്ണികളെ ഒരു കഥ പറയാമെന്ന് പറഞ്ഞ സിനിമയുടെ ഒരു ഒത്തുകൂടലുണ്ടായിരുന്നു. ഈ നമ്മൾക്കൊരാൾ എത്ര സിമ്പിളാണ് നമുക്ക്, ഇത്രയും ലാലേട്ടനെ പോലൊരാൾ നമ്മുടെ അടുത്ത് വന്നിട്ട് എന്തുമാത്രമാണ് നമ്മുടെ അടുത്ത് ഉള്ള ആ ഒരു സ്നേഹവും ഇഷ്ടവും ഒക്കെ നമ്മളെ പഴയ.
ആ കിരീടത്തെ അഭിനയിച്ചപ്പോഴത്തേക്ക് പക്ഷെ ആ ഒരു അത് അത്രത്തോളം മനസ്സിലേക്ക് വന്നില്ല. ആരാധനയല്ല അല്ലേ? എന്താണ് ആ തോന്നിയ ഒരു വികാരം എന്തായിരുന്നു? തുടരും കണ്ടപ്പോൾ ഭയങ്കര ആരാധന തോന്നി ചാടി എഴുന്നേറ്റ്.
അതെ,
അന്ന് തോന്നിയൊരു വികാരം എന്തായിരുന്നു അദ്ദേഹത്തോടുള്ള?
അല്ല, അത് ആ സിനിമ എന്ന് പറഞ്ഞാൽ എന്താണ് സിനിമ? ജീവിതത്തിൽ നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തതല്ലേ എന്ന് പറഞ്ഞാൽ സേതുമാധവൻ എന്ന് പറഞ്ഞ കഥാപാത്രം നമുക്ക് അദ്ദേഹം ജീവിക്കല്ലായിരുന്നോ? അവസാനത്തെ ആ രംഗത്തിലൊക്കെ പിന്നെ ജീവിതം കൈവിട്ടു പോകുന്ന അവസ്ഥയൊക്കെ ഒക്കെ നമുക്ക് വല്ലാതെ ഫീൽ ചെയ്യുന്ന രംഗങ്ങളായിരുന്നു.
നിങ്ങൾ തമ്മിൽ പലപ്പോഴും പല രൂപത്തിൽ പോലും പല റിസംബ്ലൻസ് ഉണ്ട് അല്ലേ? ഒരു സാമ്യതയുണ്ട്.
അല്ല, അതുകൊണ്ടായിരിക്കാം എന്നെ അതിനകത്ത് അത്ര സമയമൊന്നും ഉണ്ടായിരുന്നില്ല ആ കാലത്ത്. പിൽക്കാലത്ത് പിന്നെ നമ്മൾ താടിയും ഇതൊക്കെ വെച്ച് ഇങ്ങനെ വരുമ്പോൾ പിന്നെ ഞാൻ ഈ ഉണ്ണികളെ ഒരു കഥാവിൻ്റെ പിന്നെ റീയൂണിയൻ്റെ സമയത്ത് ഇതേപോലെ ലാലേട്ടൻ ആ സമയത്തൊക്കെ താടിയൊക്കെ വെച്ച് ഇങ്ങനെ ഇരിക്കുന്നല്ലേ.
ഇപ്പൊ കൂടി ഇപ്പൊ അതെ,
അപ്പം ഞാനന്ന് അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സീരിയൽ പിന്നെ കഥാനായിക എന്ന് പറഞ്ഞ സീരിയൽ തൃപ്രയാർ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പം ഞാൻ അതിനകത്ത് ഒരു ആക്സിഡൻറ്റ് പറ്റുന്നുണ്ട്, ഒരു ശേഷമുള്ള സീൻസുണ്ട്. അപ്പോൾ ആ സീനിൽ ഞാൻ പറഞ്ഞു കുറച്ച് താടിയൊക്കെ വെക്കാം. അപ്പോൾ ഇത് സെപ്റ്റംബറിലാണ് ഇതിൻ്റെ റീയൂണിയൻ. കറക്റ്റാവും ഏകദേശം ആ താടിയൊക്കെ അങ്ങനെ ആവും. ലാലേട്ടൻ്റെ കൂടെ ഒന്ന് ഒരുമിച്ചൊന്ന് ഫോട്ടോ എടുക്കുക എന്നൊക്കെ അത്രയ്ക്ക് നമുക്ക് അത് ഞാൻ ലാലേട്ടൻ്റെ അടുത്ത് പറഞ്ഞത്. അത് ലാലേട്ടൻ ഭയങ്കര സന്തോഷമായിരുന്നു. അത് അങ്ങനെ ഒരു ഇഷ്ടം നമുക്ക് പോലെ വേറെ
ചേട്ടൻ അനിയൻ ബന്ധം തന്നെയാണ് ഇപ്പോഴും അല്ലേ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
പക്ഷെ മമ്മൂക്കയോട് കുറച്ച് ഡിസ്റ്റൻസ് ഉണ്ട് അല്ലേ?
ഇല്ല, അങ്ങനെ മമ്മൂക്കയുടെയും പിന്നെ ബ്രദറായിട്ടല്ലേ ഞാൻ അതിനകത്ത് അഭിനയിച്ചത്. അതുകൊണ്ട് അങ്ങനെയൊന്നുമില്ല. പിന്നെ മമ്മൂക്ക പിന്നെ കുറച്ചുകൂടെ വേറൊരു രീതിയിലാണ് അല്ലേ. ലാലേട്ടൻ പിന്നെ എപ്പോഴും തമാശകളും മറ്റതൊക്കെ പറഞ്ഞിങ്ങനെ നടക്കുന്ന മമ്മൂക്കയും അങ്ങനെയൊക്കെ തന്നെയാണ്. നമ്മുടെ കൂടെ അഭിനയിക്കുന്ന സമയത്തൊക്കെ അങ്ങനെയൊക്കെയാണ്.
ഇവരിൽ നിന്നൊക്കെ എന്താ ചേട്ടൻ പഠിക്കുന്നത്? കാര്യം ഇവരുടെ അഭിനയമൊക്കെ നേരിട്ട് കാണുന്ന ആളാണ്. എന്തായിരിക്കും ഇവരുടെ ഒരു അഭിനയം മാറി നോക്കാറൊക്കെ ഉണ്ടോ?
നമ്മളിനി എത്ര നോക്കിയിരുന്നാലും അവരുടെ നമുക്ക് ഒരിക്കലും പഠിക്കാൻ പറ്റില്ല. അപ്പം അത്രത്തോളമാണ് ഓരോ ദിവസം കഴിയുന്നതോറും. ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം ലാലേട്ടനെ കണ്ടപ്പോഴും ഞാൻ ലാലേട്ടനടുത്ത് പറഞ്ഞത്, ഒരു പുതിയ ആണ് തുടരുന്നു എന്ന് പറഞ്ഞ സിനിമയ്ക്കകത്ത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് കാണുമ്പോൾ നമുക്ക് ഈ ദൃശ്യത്തിലെ ജോർജ് കുട്ടിയായിട്ടൊക്കെ സാമ്യമുണ്ട് കഥാപാത്രത്തിന്.
അതെ
പക്ഷെ അതിൻ്റെ യാതൊന്നും വന്നിട്ടില്ല അതിനകത്ത്.
അതെ, ഒന്നുമില്ല. അതെ
ലെജൻസാണ് അവരൊക്കെ, ലെജൻസ്.
അതെ. നമ്മളിപ്പോൾ ഓണനാളായതുകൊണ്ട് ഞാൻ ചോദിക്കുവാണ്, ഇപ്പോൾ അന്നൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് ഒരു മോഹൻലാൽ പടം മമ്മൂട്ടി പടം വരുമെന്ന് പറഞ്ഞാൽ നമ്മൾ ഭയങ്കര ജിജ്ഞാസയുണ്ട്, ഇന്ന് വരും എങ്ങനെയാണ് ആ ഒരു ക്യൂരിയോസിറ്റി ഇപ്പോഴത്തെ തലമുറയ്ക്ക് ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ?
പിന്നെ
അല്ല, ഇപ്പോൾ ഒരു പടം റിലീസ് ആകുമ്പോൾ ആ ഒരു ആകാംക്ഷ വരുന്നില്ലെന്ന് തോന്നുന്നു.
ഇപ്പം ഹൃദയപൂർവ്വം കാണാൻ വേണ്ടി നമ്മളെല്ലാം ഇങ്ങനെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയല്ലേ.
അല്ല, അത് മമ്മൂക്ക പണ്ട് മമ്മൂട്ടി മോഹൻലാൽ ഒരു പടം ഉണ്ട്, ഉറപ്പായിട്ടുണ്ട്.
അതെ, ഉണ്ട് അതുണ്ട് ഉണ്ട്.
ഇന്ന് പുതിയ പടങ്ങൾ കുറേ ഇറങ്ങുന്നു, ആ ഒരു ഇപ്പോഴും ഉണ്ട്.
അല്ല, അവരുടെ സിനിമകൾക്കുണ്ട്, അല്ലാതെ മറ്റുള്ള സിനിമകൾക്കും നമുക്കുണ്ട്. ഇപ്പോഴത്തെ കുട്ടികളൊക്കെ നല്ല അസാധ്യമായിട്ട് ചെയ്യുന്നില്ലേ ഇപ്പോൾ മറ്റേ ഇവരൊക്കെ എന്താ നസ്ലിൻ, അങ്ങനെയൊക്കെ പുതിയ പുതിയ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയല്ലേ ഓരോ ദിവസവും. അവരൊക്കെ എന്താണ് പുതിയ രീതിയിലാണ് ആക്ടിങ് പാറ്റേൺ തന്നെ പറയാണ്.
അല്ല, നിങ്ങളുടെ ഒരു കൂട്ടായ്മ ഇപ്പോഴും ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ആരെ?
തീർച്ചയായിട്ടും മമ്മൂക്ക മോഹൻലാൽ ആ ഒരു ഗ്യാങ് പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് പരിചയിച്ച ആ ഒരു ലൊക്കേഷനിലെ ആ സ്നേഹമൊക്കെ ഇപ്പോഴത്തെ
അല്ല, ഞങ്ങളുടെ ഗ്യാങ് എന്നൊക്കെ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ മമ്മൂക്ക ലാലേട്ടനൊന്നുമല്ല, അവരൊക്കെ നമ്മളെക്കാൾ സീനിയർ അല്ലേ. ഞങ്ങളുടെ ഗ്യാങ് എന്ന് പറയുന്നത് സുധീഷ്, കൃഷ്ണപ്രസാദ്, അങ്ങനെയൊക്കെയുള്ള നമ്മുടെ അതാണ് വേറെ ഞങ്ങളുടെ ഒരു ഗ്രൂപ്പ്.
മഹേഷ്, ബൈജു.
മഹേഷ് ചേട്ടൻ പോലും അല്ലെങ്കിൽ പിന്നെ ബൈച്ചേട്ടൻ പോലും ഞങ്ങളെക്കാൾ കുറച്ചുകൂടെ സീനിയറാണ്. ഞങ്ങളുടെ ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഞങ്ങൾ വേനൽക്കിനാവുകളിൽ ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ച കുറച്ച് ആൾക്കാർ, അതൊക്കെയാണ് നമ്മുടെ.
ഈ JSK കണ്ടപ്പോഴത്തേക്ക് ഇപ്പോൾ ഞാനിപ്പോൾ വന്നേക്കുന്ന ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിലാണ്, ഫ്ലവേഴ്സിൻ്റെ ഒരു സീരിയൽ നടക്കുന്ന ലൊക്കേഷനിലാണ് നമ്മൾ പിന്തുട നടക്കുന്നത്.
അതെ അതെ.
അപ്പോൾ ഞാൻ ചിന്തിക്കുന്നത്, ഇത്രയും നല്ല നെടുനീളം നല്ല തൻ്റെയുള്ള പോലീസ് ഓഫീസറുടെ അഭിനയിച്ച ഒരാൾ എന്തുകൊണ്ട് സീരിയലിലേക്ക് പോകുന്നു എന്നുള്ള ചോദ്യം എൻ്റെ മനസ്സിലേക്ക് വന്നു.
അല്ല, അങ്ങനെ നമ്മൾ ഒന്നും ഒന്നിലേക്ക് പോകുന്നതല്ലല്ലോ. ഇപ്പം എനിക്ക് കൂടുതൽ അവസരങ്ങൾ കിട്ടിക്കൊണ്ടിരുന്നത് ടെലിവിഷനിലാണ്. ഒരു പ്രായം കഴിഞ്ഞതിന് ശേഷം, അതായത് എൻ്റെ ചെറുപ്പത്തിൽ എനിക്ക് സിനിമകൾ, നല്ല സിനിമകളെല്ലാം അവസരം കിട്ടിയിരുന്നു. ഇപ്പോൾ ടെലിവിഷനിലാണ് അതിനകത്ത് കൂടുതൽ അവസരങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതൊക്കെ ഓരോ നിമിത്തങ്ങളാണ്. ഇപ്പം നമ്മളങ്ങനെ അങ്ങനെ പോകുന്നു എന്നല്ലാണ്ട് ഇപ്പം JSK കുറിച്ച് ഒരുപാട് ആളുകൾ വിളിച്ചിട്ട് നല്ല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അറിയില്ല,
അല്ല, അങ്ങനെ ഒരു സെലക്റ്റീവ് ആവാനുള്ള ശ്രമം നടത്തുന്നില്ലേ? അത് എന്തും ചെയ്യാമെന്നുള്ള ചിന്താഗതിക്കാരനാണോ?
അല്ല ഇതൊന്നും നമ്മളിപ്പോൾ അങ്ങനെയല്ലല്ലോ. നമ്മൾ എന്നെ സംബന്ധിച്ച് ഞാൻ അഭിനയിക്കുന്ന ഒരാളാണ്.
ഇപ്പൊ പ്ലാറ്റ്ഫോം നോക്കുന്നില്ല.
പ്ലാറ്റ്ഫോം നോക്കാത്തതിൻ്റെ കാരണം വെച്ച് കഴിഞ്ഞാൽ നല്ല കഥാപാത്രങ്ങൾ നമുക്കൊരു സ്ഥലത്ത് കിട്ടുമ്പോൾ അതിനകത്ത് നമ്മൾ അതാണല്ലോ നമ്മുടെ ഏറ്റവും വലിയ എൻജോയ്മെൻറ്റ് എന്ന് പറയുന്നത്.
അതെ.
ശരിയാണ്, സിനിമയാണ് ശരിക്കും പറഞ്ഞാൽ എന്തുകൊണ്ടും അൾട്ടിമേറ്റ് റിസൾട്ട് എന്ന് പറയുന്നത് സിനിമയിലാണ്. കരിയർ ഗ്രാഫ് കൂടുന്നതും വലുതാവുന്നതും അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടും ഒക്കെ നല്ലത് സിനിമ തന്നെയാണ്. നമുക്കറിയില്ല ഇതൊക്കെ എങ്ങനെയാണ് വരുന്നതെന്ന് നമുക്കറിയില്ല. ഞാനെല്ലാം മുൻകൂട്ടി ഒന്നും പ്ലാൻ ചെയ്യാറില്ല. എല്ലാം
ഈ JSK വന്നതിന് ശേഷം ഒരുപക്ഷെ ഇങ്ങനെയും ഇത് ചെയ്യും എന്നുള്ള ഒരു സങ്കല്പം പല പ്രേക്ഷകരുടെ മനസ്സിലുണ്ട്, പല സംവിധാനങ്ങളുടെ മനസ്സിലുമുണ്ട്.
അതെ അതെ,
പക്ഷെ അതിലൊന്ന് സ്റ്റിക്ക് ചെയ്ത് നല്ല വേഷങ്ങൾ ഇനിയും തേടി വരത്തില്ലേ?
അതൊന്നും എനിക്കറിയാം.
അതിന് നമ്മൾ വെയിറ്റ് ചെയ്യുന്നില്ല.
അല്ല, വെയിറ്റ് ചെയ്യുന്നില്ലെന്നല്ല, നമ്മളെ വേഷങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ ചെയ്യാന്നല്ലാതെ നമുക്കതിനെ ഇതിനെക്കുറിച്ച് നമുക്ക് നേരത്തെ കൂട്ടി മുൻകൂട്ടി ഒന്നും പ്ലാൻ ചെയ്യാൻ പറ്റില്ല. ഇപ്പം നമ്മളിപ്പോൾ എന്നെ സംബന്ധിച്ച് ഇപ്പം JSK എന്ന് പറഞ്ഞൊരു സിനിമ ഞാൻ ഒരിക്കലും അങ്ങനൊരു സിനിമയിൽ എനിക്ക് ഇങ്ങനൊരു കഥാപാത്രം കിട്ടുമെന്നോ ഒന്നും പ്രതീക്ഷിച്ചതല്ല. ഇതെല്ലാം ഓരോരോ കോയിൻസിഡൻസാണ്. അതായത് ഞാൻ വൺ എന്ന് പറഞ്ഞ സിനിമയിൽ ഞാൻ KK രാജീവേട്ടൻ്റെ അസോസിയേറ്റ് ആയിരുന്ന സന്തോഷ് വിശ്വനാഥനാണ് അത് ഡയറക്റ്റ് ചെയ്തത്.
അതിലേക്ക് എങ്ങനെ വീണു?
അങ്ങനെയാണ് അതിനകത്ത് 2 സീനിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു. അങ്ങനെ ഞാൻ 2 സീനിൽ അഭിനയിക്കാൻ പോയത്. അതാണ് എനിക്ക് കിട്ടിയ ഒരു പ്രായത്തിന് ശേഷം കിട്ടുന്ന ഒരു ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത്. അത് കണ്ടിട്ടാണ് നാദർ ഷാർക്ക അദ്ദേഹത്തിൻ്റെ മറ്റേ എന്തായിരുന്നു മറ്റേ ഈശോ എന്ന് പറഞ്ഞ സിനിമയിലേക്ക്, അതിനും 2 സീനുള്ള ഒരു കഥാപാത്രമായിരുന്നു. പക്ഷേ ഇത് ഈ 2 സിനിമയിലെയും ഈ 2 ക്യാരക്ടേഴ്സും നോട്ടബിളായിരുന്നു. ഈശോ കണ്ടിട്ടാണ് ഈ പ്രവീൺ എന്നെ വിളിക്കുന്നത്. ചേട്ടാ ഇങ്ങനെ ഒരു ക്യാരക്ടറാണ്. അപ്പോഴും എനിക്ക് ഈ ക്യാരക്ടറിന് ഇത്രമാത്രം ഡെപ്ത് ഉണ്ടെന്നോ കാര്യങ്ങളൊന്നും എനിക്കറിയില്ലായിരുന്നു. പക്ഷേ ഈ പടം ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ക്യാരക്ടറിന്. അപ്പോൾ പ്രവീൺ തന്നെ എന്നോട് പറഞ്ഞു, ചേട്ടാ ഈ ക്യാരക്ടർ ചേട്ടന് ഭയങ്കരമായിട്ട് ഗുണം ചെയ്യും, കാരണം അത് ത്രൂ ഔട്ട് വരുന്ന ക്യാരക്ടറാണ്, ഒരു സ്പേസ് ഉണ്ട്. പിന്നെ നമുക്കൊരു സ്പേസ് കിട്ടണം.
അതെ അതെ
എവിടെ ചെന്നാലും നമുക്കൊരു സ്പേസ് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വെറും ഒരു ഡയലോഗ് ടെല്ലിംഗ് മെഷീൻ മാത്രമായിട്ട് അങ്ങനെ അല്ല.
അതെ. ആ.
പ്രവീൺ എനിക്ക് തന്നൊരു സ്പേസ് ഉണ്ട്, ഒരു ക്യാരക്ടറുണ്ട്, ആ ക്യാരക്ടറിനൊരു സ്പേസ് ഉണ്ട്, എനിക്ക് പെർഫോം ചെയ്യാനുള്ളൊരു ഫ്രീഡം ഉണ്ട്.
അതെ.
ഇത്രയും കിട്ടിയപ്പോൾ അതെനിക്ക് ഗുണമുണ്ടായി. ശരി, അതുകൊണ്ടാണ് കണ്ടിരുന്ന ആൾക്കാരും എല്ലാവരും എന്നോട് ഇത് വിളിച്ചിട്ട് ഒരുപാട് നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞതൊക്കെ അങ്ങനൊരു സ്പേസ് പ്രവീൺ എനിക്ക് തന്നുകൊണ്ടാണ്. അതുകൊണ്ട് അതിൻ്റെ ക്രെഡിറ്റ് ഉറപ്പായിട്ടും പ്രവീൺ തന്നെയാണ്.
ഈ ഇത്രയും സൂപ്പർ സ്റ്റാറിനോടൊപ്പം അഭിനയിച്ച രീതിയിൽ അല്ലെങ്കിൽ ഇവരുടെ ഭാഗത്ത് നിന്ന് റെക്കമെൻഡേഷൻ, അപ്പോൾ ഇന്ന സീനിൽ യദുവിനെ വിളിച്ചു കൊടുക്കുക എന്നൊക്കെ പറഞ്ഞ ഒരു ബന്ധം ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ടോ?
ഇല്ല, ഇല്ല.
ആരും വിളിച്ചു തന്നിട്ടില്ല.
മമ്മൂക്ക എന്നെ വിളിച്ചിട്ടുണ്ട് കേട്ടോ, അത് പറയാൻ ഇരിക്കാൻ പറ്റില്ല. മമ്മൂക്ക എനിക്ക് തൊമ്മനും മക്കൾ എന്ന് പറഞ്ഞ സിനിമയിൽ ഇതേപോലെ ഒരു 2 സീനുള്ളൊരു ക്യാരക്ടറിന് വേണ്ടിയിട്ട് മമ്മൂക്ക തന്നെ പറഞ്ഞിട്ടാണ് എന്നെ വിളിക്കുന്നതെന്ന്. അന്ന് ഷഫീർ സേട്ടായിരുന്നു എൻ്റെ കൺട്രോളർ. ഷഫീറിൻ്റെ അടുത്ത് വിളിച്ചപ്പോൾ മമ്മൂക്ക പറഞ്ഞിട്ടാണ് വിളിക്കുന്നത് എന്ന് പറഞ്ഞു. ഞാൻ ലൊക്കേഷൻ ചെയ്ത് മമ്മൂക്ക പറയടാ നിന്നെ ഞാൻ പറഞ്ഞിട്ടാണ് വിളിച്ചേട്ടോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അങ്ങനെ.
അങ്ങനെ അനുഭവം ഉണ്ടായിട്ടില്ലേ? അങ്ങനെ അനുഭവം ഉണ്ടായി.
പിന്നെ മമ്മൂക്കയ്ക്ക് അങ്ങനെയൊക്കെയുള്ള ചില ഭയങ്കര കാര്യങ്ങളുണ്ട് കേട്ടോ. ഞാൻ ഒരു പിന്നെ പഴവങ്ങാടി അമ്പലത്തിൻ്റെ അവിടെ മുറുക്കാൻ കിട്ടുന്നൊരു സ്ഥലമുണ്ട്. അവിടെ മുറുക്കാൻ വേണ്ടിയിട്ട് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഞാനവിടെ ബൈക്ക് കൊണ്ട് നിർത്തി മുറുക്കാൻ വാങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു വലിയ വണ്ടി വന്ന് നിന്നു. എന്നിട്ട് ഗ്ലാസ് താത്ത് നോക്കിയപ്പോൾ മമ്മൂക്ക, നീ ഇതെവിടെ? ഞാൻ പറഞ്ഞ മുറുക്കാൻ ഞാൻ നിൻ്റെ മറ്റൊരു വിഷു പ്രോഗ്രാം ഉണ്ടായിരുന്നല്ലോ, പുള്ളി കൈരളിയിൽ കണ്ടിട്ട് പുള്ളി ഇറങ്ങിയ ആ വിഷു പ്രോഗ്രാം ഞാൻ കണ്ടിരുന്നു കേട്ടോ, അത് കൊള്ളാം, വന്നിട്ടുണ്ട് കേട്ടോ കേട്ടോ. അത്രയും പറയേണ്ട കാര്യമില്ല.
അത്രേ ഉള്ളു സംഭവം അല്ലേ?
അല്ല, അത്ര അതുവഴി അങ്ങ് പോയാൽ മതി അദ്ദേഹത്തിന്.
പറയേണ്ട കാര്യമില്ല. അതെ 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 അതെ
പക്ഷെ നമുക്ക് തരുന്ന ഒരു എനർജി ആ സമയത്ത് നമുക്ക് തരുന്ന, കാരണം നമുക്കൊരു സന്തോഷമല്ലേ നമുക്ക് ആ സമയത്ത്, അതുപോലൊരു എൻകറേജ്മെൻ്റ് ആണത്.
അതെ അതെ.
അതൊക്കെ അങ്ങനെ ഭയങ്കരമായിട്ട് മമ്മൂക്കൊക്കെ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഭയങ്കരമായിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള പോയിന്റുണ്ട്. അതുപോലെ തന്നെ ഈ നമ്മളിപ്പം സുരേഷ് ചേട്ടൻ്റെ കാര്യം പറയുകയാണെങ്കിലും സുരേഷ് ചേട്ടൻ ഇതേപോലെ എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ Asianet ഇൻ്റെ ഒരു 10 ഇയേഴ്സിൻ്റെ അങ്ങോട്ടൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതിന് പിന്നെ ഏതായിരുന്നു ഒരു പിന്നെ ഒരു പാട്ടിൻ്റെ ഡാൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഡാൻസ് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാനിങ്ങനെ സുരേഷ് ചേട്ടനെ നോക്കിയപ്പോൾ ഞാൻ നന്നായി ചെയ്യുന്നു എന്ന് എനിക്ക് മനസ്സിലായി. കാരണം സുരേഷ് ചേട്ടൻ അത് എൻജോയ് ചെയ്യുന്നുണ്ട്, പുള്ളിയുടെ ആ റിയാക്ഷൻ മുഖത്തുണ്ട്.
ആ റിയാക്ഷൻ മുഖത്തുണ്ട്.
അതുപോലെ എൻകറേജ് ചെയ്യുന്ന ഒരാളാണ്. ഞാനിപ്പോൾ JSK ചെയ്യുന്ന സമയത്തും നമുക്കൊരു സ്പേസ്, കാരണം സുരേഷ് ചേട്ടൻ വേറൊരു കാര്യത്തിന് നമ്മളെ അതുപോലെ നമുക്ക് ഫ്രീഡം തരും, അതുപോലെ കംഫർട്ടബിൾ ആക്കും സുരേഷ് ചേട്ടൻ. സിനിമ കഴിഞ്ഞിട്ട് സിനിമയുടെ പിന്നെ ഓഡിയോ ലോഞ്ചിന് സുരേഷ് ചേട്ടൻ എൻ്റെ പേരെടുത്ത് പറഞ്ഞു, ഈ സിനിമയിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടാൻ പോകുന്നത് ബൈജു ചേട്ടനും ഞാനുമാണെന്നുള്ളത് എടുത്തു പറഞ്ഞു.
ഓക്കെ. ആ
അത് പുള്ളിക്ക് പറയേണ്ട കാര്യമില്ല.
അതെ അതെ.
പക്ഷെ അത് പറയുമ്പോൾ നമുക്ക് തരുന്നൊരു സന്തോഷമുണ്ട്, നമുക്ക് കിട്ടുന്നൊരു എനർജി വേറെയാണ് അല്ലേ?
എങ്കിലും ഈ സുരേഷ് ഏട്ടനോട് സംസാരം വന്നിട്ട് ചോദിക്കുവാണ്, അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് പോയില്ലെങ്കിൽ നല്ലൊരു നടൻ, അല്ലെങ്കിൽ നമുക്ക് മലയാള സിനിമയ്ക്ക് അഭിവാചികമായിട്ടൊരു നടനെ നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ കുറച്ച് നല്ല വേഷങ്ങൾ അതിന് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണല്ലോ. രാഷ്ട്രീയത്തിലേക്ക് പോകണ്ടായിരുന്നോ, പോകണമായിരുന്നോ?
അല്ല, അതിൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയുന്നത് ശരിയല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് രണ്ടും എനിക്ക് എന്നെ സംബന്ധിച്ച് എനിക്കിഷ്ടമാണ്. കാരണം അദ്ദേഹത്തിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ഏത് പാർട്ടി എന്നുള്ളതല്ല എൻ്റെ വിഷയം, ചെയ്യുന്ന കാര്യങ്ങൾ ജനങ്ങൾക്ക് വേണ്ടുന്ന നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഒരു നല്ല മനുഷ്യൻ, അത് നല്ലത് തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതെ
അതോടൊപ്പം തന്നെ നല്ല ആക്ടറല്ലേ, ഉഗ്രൻ ആക്ടറല്ലേ, സിനിമയിൽ നല്ല നല്ല സിനിമകൾ അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റണം, അതും വേണ്ടേ?
അതെ
ഇതിപ്പം ഞാൻ ഇത്രയും പറഞ്ഞു. സുരേഷ് ചേട്ടൻ ശരിക്കും പറഞ്ഞാൽ ധർമ്മസങ്കടമാണ്. കാരണം കേന്ദ്രമന്ത്രിയാണ്, ഒരുപാട് ജോലിയുണ്ട് അവിടെ, ഇതിനിടയ്ക്ക് സിനിമയിൽ അഭിനയിക്കാൻ പുള്ളിക്ക് ആഗ്രഹമുണ്ട്.
അതെ. അഭിനയിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന നടൻ കൂടിയാണ് അദ്ദേഹം അല്ലേ?
പിന്നെ അതെ അതെ.
ശ്രീ യദുകൃഷ്ണൻ്റെ സിനിമാ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഓണവിശേഷങ്ങളും സിനിമാ വിശേഷങ്ങളും തുടരുകയാണ് അടുത്ത എപ്പിസോഡിലൂടെ. അതുവരെയൊക്കെ എല്ലാ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.